നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സംഭവവികാസം കേരളത്തിൽ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സമവാക്യങ്ങളും മാറ്റുന്നു. പ്രത്യേകിച്ചും പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് നിർദ്ദേശിച്ചത് വി ഡി സതീശനായിരുന്നു. വി ഡി സതീശൻ ആ അർത്ഥത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗോഡ് ഫാദർ ആണെന്ന് പറയാം. അന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന സുധാകരൻ നിർദ്ദേശിച്ചത് പി സരിന്റെ പേരായിരുന്നു. പക്ഷേ അന്ന് വി ഡി സതീശന്റെ പേരിന് പ്രാമുഖ്യം ലഭിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുകയായിരുന്നു. ഷാഫി പറമ്പിലിന്റെയൊക്കെ അടിയുറച്ച പിന്തുണ ഉണ്ടായിരുന്നു. ഷാഫി പറമ്പിലായിരുന്നു ഈ പേര് ആദ്യമായി നിർദ്ദേശിച്ചതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പം വി ഡി സതീശൻ കൂടി നിൽക്കുന്നത് കൊണ്ടാണ് അന്ന് സീറ്റ് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയത്. പി സരിൻ അതിനുശേഷം പാർട്ടി വിട്ടുപോയി. അദ്ദേഹം സി പി എമ്മിൽ എത്തുകയും എത്തുകയുമൊക്കെ ചെയ്തു. പക്ഷേ അന്ന് പി സരിന്റെ പേര് വളരെ കൃത്യമായിട്ട് കെ സുധാകരൻ നിർദ്ദേശിച്ചിരുന്നു പാലക്കാട് മത്സരിക്കുവാൻ എന്ന ഒരു രാഷ്ട്രീയ നിഗമനം മാധ്യമങ്ങളൊക്കെ നടത്തിയിരുന്നു. സരിന്റെ ആ തീരുമാനം അത് സരിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ് എന്ന ചില വിശകലനങ്ങളും കൂടി പുറത്തു വരികയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വനവാസം വിധിക്കപ്പെടുകയാണെങ്കിൽ പാലക്കാട് ഈ അവസരത്തിൽ പരിഗണിക്കപ്പെടേണ്ട പേര് പി സരിൻ്റെതായിരുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പാലക്കാട് പരിഗണിച്ചില്ല എങ്കിൽ പി സരിനായിരുന്നു അവിടെ പരിഗണിക്കപ്പെടേണ്ട പേര്. പക്ഷേ സരിൻ അവസരങ്ങൾക്ക് കാത്തു നിൽക്കാതെ സി പി എമ്മിലോട്ട് ചാടി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ എൺപതിനായിരം രൂപ സാലറിയുള്ള ഒരു ജോലിയൊക്കെ സെറ്റപ്പ് ചെയ്ത് അവിടെ ഇങ്ങനെ സുഖമായി ജീവിക്കുകയാണ്. നമ്മൾ നേരത്തെ കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിൽ പോയ ആളുകളുടെയൊക്കെ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ കെ പി അനിൽകുമാർ കൊയിലാണ്ടിയിൽ നിന്ന് മത്സരിച്ച, അതുപോലെ പ്രശാന്ത് നെടുമങ്ങാട് നിന്ന് മത്സരിച്ച, ഇവർ രണ്ടുപേരും ഇപ്പോൾ സി പി എമ്മിൽ പോയി. ഒരാൾ പ്രശാന്ത് ദേവസ്വം ബോർഡിന്റെ ചെയർമാനും അതുപോലെ കെ പി അനിൽകുമാർ ഏതോ ബോർഡിന്റെ ഒപ്പക്കിൻ്റെ ആണെന്ന് തോന്നുന്നു ചെയർമാനൊക്കെ ആയി പരിലസിക്കുകയാണ്. എന്തായാലും അവർക്കിനി പാർലമെന്റ് രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടോ എന്നറിയില്ല. കാരണം ഈ ഏതെങ്കിലും കോർപ്പറേഷന്റെ ഒക്കെ ചെയർമാനായി വിലസാം എന്നതിലപ്പുറം പാർലമെന്റിലേക്ക്, നിയമസഭയിലേക്ക് അവരെ പരിഗണിക്കുമോ എന്ന കാര്യം സംശയമാണ്. അങ്ങനെ പരിഗണിച്ച ഒരു പാരമ്പര്യം സി പി എമ്മിനില്ല. നേരത്തെ പത്തനംതിട്ട ഡി സി സി പ്രസിഡന്റായിരുന്ന ഫിലിപ്പോസ് തോമസിനെ അദ്ദേഹം പിന്നെ സി പി എമ്മിൽ എത്തിയതിനു ശേഷം അദ്ദേഹത്തെ പത്തനംതിട്ട ലോക്സഭയിലോട്ട് പരിഗണിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. അതിനപ്പുറം ഈ പാർട്ടി മാറി വരുന്ന നേതാക്കന്മാരെ ഏതെങ്കിലും കോർപ്പറേഷനിൽ ഒതുക്കുകയാണ് സി പി എം ചെയ്യുന്നത്. അവർക്ക് നിയമസഭയിലോ പാർലമെന്റിലോ ഒന്നും പരിഗണന കൊടുത്ത ഒരു സാ ഒരു ചരിത്രമില്ല. പക്ഷേ അതിന് വിഘാതമായി നിൽക്കുന്നത് ടി കെ ഹംസയും ലോനപ്പൻ നമ്പാടൻ, പഴയ കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാവ് ലോനപ്പൻ നമ്പാടനും ടി കെ ഹംസ കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന ആളുമൊക്കെയാണ്. പക്ഷേ അത് മലപ്പുറത്തിന്റെ രാഷ്ട്രീയ സാഹചര്യവും ലോനപ്പൻ നമ്പാടന് തൃശ്ശൂരിന്റെ രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ചുമൊക്കെയായിരുന്നു. കാരണം ഈ രണ്ട് സ്ഥലങ്ങളിൽ തൃശ്ശൂരിലെ ക്രൈസ്തവ വോട്ട് ബാങ്കുകളിലേക്കും അതുപോലെ മലപ്പുറത്ത് മുസ്ലിം വോട്ട് ബാങ്കുകളിലേക്കും കടന്നു കയറുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ടി കെ ഹംസയും ലോനപ്പൻ നമ്പാടനെയും ഒക്കെ സി പി എം സ്ഥാനാർത്ഥിയാക്കിയത്. അത് ആ പരിഗണന കൊയിലാണ്ടിയിലെ കോൺഗ്രസിൽ നിന്ന് പരാജയപ്പെട്ട പഴയ യൂത്ത് കോൺഗ്രസിന്റെ president K P Anilkumar C P എമ്മിൽ എത്തുമ്പോൾ കിട്ടുമോ, അതുപോലെ സരൺ സി പി എമ്മിൽ എത്തുമ്പോൾ കിട്ടുമോ എന്ന ചോദ്യമൊക്കെ ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. എന്തായാലും സരിൻ എടുത്തത് അപക്വമായ ഒരു തീരുമാനമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംഭവ വികാസങ്ങൾ പരിണമിച്ചു വരുമ്പോൾ ഇപ്പോൾ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുന്നു എന്നത് യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. പ്രത്യേകിച്ചും അന്ന് സരിനെ അനുകൂലിച്ച, അതായത് സരിന് സീറ്റ് കൊടുക്കണം, രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കരുത് എന്ന് പറഞ്ഞ സുധാകരൻ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിലുള്ള ആളുകൾ, പ്രത്യേകം ജയന്തിന്റെ ഒക്കെ പോസ്റ്റ് കാണുന്നു. അതുപോലെ ജഷീർ പള്ളിവയൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ ഒക്കെ ഫേസ്ബുക്ക് പേജിൽ നിറഞ്ഞു നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ പ്രസ്താവനകളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ യുവ നേതാവിനെ കോൺഗ്രസ് അപക്വമായ നടപടികൾ കൊണ്ട് നഷ്ടപ്പെടുത്തി എന്ന ഒരു രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് സുധാകരനുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഷെയർ ചെയ്യുന്നത്. അതായത് ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുന്നു എന്നത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ അടങ്ങുന്ന ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടികൾക്ക് മുന്നോട്ട് വന്നതെങ്കിലും ഇപ്പോൾ അത് വി ഡി സതീശന്റെ മാത്രം തലയിലായിരിക്കുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. പ്രത്യേകിച്ചും വി ഡി സതീശനുമായി വളരെ അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന വി ഡി സതീശൻ മകളോട് തന്നെ ഉപമിക്കുന്ന റിനിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണം വീണ്ടും ഉന്നയിച്ചത്. കാരണം ആദ്യഘട്ടത്തിൽ ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതൊക്കെ തേഞ്ഞുമായി പോയ സമയത്താണ് റിനിയുടെ ആരോപണം ഉണ്ടാകുന്നത്. അതിന്റെ ചുവട് പിടിച്ചാണ് കൂടുതൽ ആരോപണങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ വി ഡി സതീശനിലേക്ക് കുന്തമുനകൾ ചെന്നെത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. പ്രത്യേകിച്ചും രമേശ് ചെന്നിത്തല ഇത് വി ഡി സതീശനെ ഒതുക്കുവാൻ കിട്ടിയ ഒരു അവസരമായി കാണുന്നു. വി ഡി സതീശൻ ലീഡ് ചെയ്ത് വരികയായിരുന്നു. കാരണം വി ഡി സതീശനായിരുന്നു ഇപ്പോൾ അവസാന നിമിഷങ്ങളിൽ കോൺഗ്രസ് നൂറ്റിയഞ്ച് സീറ്റോടുകൂടി അധികാരത്തിൽ വരും എന്ന രാഷ്ട്രീയ നിഗമനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വി ഡി സതീശന്റെ പേരായിരുന്നു മുഖ്യമന്ത്രി പദത്തിലേക്ക് ഏകപക്ഷീയമായി ഉണ്ടായിരുന്നത്. കാരണം കഴിഞ്ഞ തവണ രമേശ് ചെന്നിത്തലയ്ക്ക് അവസരം കൊടുത്തിട്ടും അദ്ദേഹത്തിന് പാർട്ടി വിജയിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ വി ഡി സതീശന്റെ നേരെ സൈബർ ആക്രമണം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും സൈബർ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. കാരണം വി ഡി സതീശൻ അവർക്ക് വളരെ പ്രിയപ്പെട്ട നേതാവായിരുന്നു. വി ഡി സതീശനെ അവർ അത്രത്തോളം അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടികൾ കൂടിപ്പോയി എന്ന ഒരു നിഗമനം കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർക്കിടയിലുണ്ട്. അത് ഒരുപക്ഷെ ഇപ്പോൾ വി ഡി സതീശന്റെ സാധ്യതകളെ മങ്ങലേൽപ്പിക്കാമോ എന്ന് മങ്ങലേൽപ്പിക്കുമോ എന്ന നിഗമനം നടത്തുകയാണ് നടത്തപ്പെടുകയാണ്. എൻ എസ് എസിന്റെ പിന്തുണയോടുകൂടി ഒരുപക്ഷെ രമേശ് ചെന്നിത്തല അധികാരത്തിന് വേണ്ടി ശ്രമിക്കുമോ എന്ന രീതിയിലുള്ള ചർച്ചകൾ വരികയാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് നായർ സമുദായത്തിന് താക്കോൽ സ്ഥാനങ്ങൾ വേണമെന്ന് വാദിച്ചുകൊണ്ടാണ് എൻ എസ് എസ് രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി ആഭ്യന്തരമന്ത്രി പദവി നേടിയെടുത്തത്. അതുപോലെ ഒരുപക്ഷെ എൻ എസ് എസിന്റെ വിലപേശൽ ഉണ്ടാകുമോ എന്ന ഒരു സംഗതി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും കോൺഗ്രസ് പരസ്പരം വെട്ടി, നേതാക്കന്മാർ പരസ്പരം വെട്ടി മുന്നേറുമ്പോൾ അവസാനം പാർട്ടി ഉണ്ടാകുമോ എന്ന വലിയ സംശയത്തിലാണ് പാർട്ടിയുടെ സാധാരണക്കാരായ പ്രവർത്തകർ. കാരണം ഇനിയും ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരുന്നാൽ ഇപ്പോൾ കിട്ടുന്നത് പോലെയല്ല യൂത്ത് കോൺഗ്രസ്സുകാർക്ക് കിട്ടുന്ന പോലീസ് പ്രഹരം. കാരണം അതിരൂക്ഷമായിരിക്കും. നേരത്തെ ബംഗ്ലാ ബംഗ്ലാ പശ്ചിമ ബംഗാളിലൊക്കെ ഉണ്ടായിരുന്നതുപോലെ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ നേതാക്കന്മാർ ക്രൂരമായി തന്നെ പോലീസ് സ്റ്റേഷനിൽ വേട്ടയാടപ്പെടും എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ നേതാക്കൾ പരസ്പര വൈരം മറന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന ഒരു അഭിപ്രായം കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകർക്കിടയിൽ നിന്നുണ്ടാകുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യം. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിന് നേരെയുള്ള ആരോപണങ്ങൾ അത് ഷാഫി പറമ്പിലേക്കും ചെന്നെത്തുന്നു. ഷാഫി പറമ്പിലിനെ കൂടി ലക്ഷ്യമാക്കിയിട്ടുള്ള നീക്കങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തുന്നത് എന്ന രീതിയിലുള്ള ചില നിഗമനങ്ങൾ കൂടി നട നടത്തപ്പെടുകയാണ്. അതായത് ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറ്റൊരു ഗോഡ് ഫാദറാണ്. ഷാഫിയെ മിക്കപ്പോഴും ലക്ഷ്യമാക്കപ്പെടുന്നുണ്ട്. സി പി എമ്മിനേക്കാൾ ഉപരി കോൺഗ്രസിലെ ഒരു വിഭാഗം കൂടി ലക്ഷ്യമാക്കുന്നുണ്ട്. ഷാഫി മതേതരത്വ മുഖം തെളിയിച്ച ഒരാളാണ്. പക്ഷെ മിക്കപ്പോഴും സി ബി ജെ പിയും അതുപോലെയുള്ള ചില പാർട്ടികളൊക്കെ ഷാഫിയുടെ പേരിലൊരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുഖം വെച്ച് കെട്ടുവാൻ ശ്രമിക്കാറുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ഒരു മുഖം വെച്ച് കെട്ടാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ നിരന്തരം തന്റെ മതേതര പാരമ്പര്യം കാത്തുസൂക്ഷിച്ച തെളിയിച്ച ആളാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിനെ കൂടി രാഹുൽ മാങ്കൂട്ടത്തിലൂടെ വെട്ടാം എന്ന വ്യാമോഹങ്ങളും നടക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഷാഫിയുടെയും രാഹുലിന്റെയും കെ സി വേണുഗോപാലിന്റെയും ഒക്കെ നേതൃത്വത്തിൽ പുതിയ ഒരു ഗ്രൂപ്പ് സമവാക്യങ്ങൾ രൂപപ്പെടുന്നു കോൺഗ്രസിൽ എന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ നടത്തുകയാണ്. എന്തായാലും ഇപ്പോൾ കെ സി വേണുഗോപാൽ അദ്ദേഹം കോൺഗ്രസ് വിജയിച്ചാൽ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം വി ഡി സതീശനെതിരെ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടക്കുകയാണ്. രമേശ് ചെന്നിത്തല ഒരവസരം നൽകി പരാജയപ്പെട്ട ആളാണ് കെ സി വേണുഗോപാൽ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു പക്ഷേ കോൺഗ്രസിന്റെ പുതിയ മന്ത്രിസഭ അധികാരത്തിലേൽക്കാനുള്ള സാധ്യതകൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. കാരണം ഷാഫി പറമ്പിലും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും പഴയ കെ സുധാകരന്റെ ഗ്രൂപ്പുമൊക്കെ ഒന്നു ചേരുമ്പോൾ ഒരിക്കൽ കൂടി കെ സി വേണുഗോപാൽ ഗ്രൂപ്പ് ശക്തമാകുന്നതായി നിഗമനങ്ങൾ വരികയാണ്. ഓൾറെഡി ഇപ്പോൾ തന്നെ കെ സി വേണുഗോപാൽ ഗ്രൂപ്പാണ് കേരളത്തിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ശക്തം. രമേശ് ചെന്നിത്തലയുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒട്ടുമിക്ക നേതാക്കന്മാരും കെ സി വേണുഗോപാലിന്റെ ഒപ്പം എത്തിയിട്ടുണ്ട് എന്നത് പരമാർത്ഥമാണ്. കെ സി വേണുഗോപാൽ ഒരു പക്ഷേ അടുത്ത തവണ കോൺഗ്രസ് നിയമസഭയിൽ ഭൂരിപക്ഷം നേടുകയാണെങ്കിൽ എം പി സ്ഥാനം രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കുകയും മുഖ്യമന്ത്രിയാകുവാനുമുള്ള സാധ്യത വളരെയധികമാണ് എന്ന രാഷ്ട്രീയ നിഗമനങ്ങൾ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.